ആലപ്പുഴയിൽ shoba ഇഞ്ചോടിഞ്ച്. ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ആലപ്പുഴയിൽ ഇതുവരെയും കെ സി വേണുഗോപാലും ശോഭ സുരേന്ദ്രനും തമ്മിലുള്ള പോരാട്ടം ഏതാണ്ട് ഇഞ്ചോടിഞ്ചായി മാറിക്കൊണ്ടിരിക്കുന്നു. എൽ ഡി എഫിൻ്റെ ഒരേ ഒരു സിറ്റിംഗ് സീറ്റായ ആലപ്പുഴയിൽ നിലവിലെ എം പിയായ ആരിഫും കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ മുൻപനായ കെ സി വേണുഗോപാലും ബി ജെ പിയുടെ കേരളത്തിൻ്റെ തീപ്പൊരി വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രനും ഏറ്റുമുട്ടുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കുറച്ച് വോട്ട് പിടിക്കുകയും മാത്രമേ ചെയ്യുകയുള്ളൂ എന്നും അല്ലാതെ കൂടുതൽ വോട്ടൊന്നും ശോഭ സുരേന്ദ്രന് കിട്ടുകയില്ല എന്നും ഇവിടുത്തെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും പറഞ്ഞിരുന്നു. ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നും വരുന്ന വാർത്തകൾ കേട്ട് ഞെട്ടിത്തിരിയുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ഓൺലൈൻ ചാനലുകാരും. ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ വന്നിറങ്ങിയപ്പോൾ തന്നെ ശോഭയുടെ കൂടെയുള്ള ജനസാന്നിധ്യം അക്ഷരാർത്ഥത്തിൽ ഇടതിനെയും വലതിനെയും ഞെട്ടിച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിലവിലെ എം പിയായ ആരിഫ് തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ തന്നെ ഇല്ലാതാവുകയും അവിടെ കെ സി വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള നേരിട്ട് മത്സരം നടക്കുന്നുവെന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ സമ്മതിക്കുന്ന കാഴ്ച നാം കണ്ടു. കേരള മീഡിയകൾ തങ്ങൾക്ക് ബി ജെ പി ഇടിച്ചു താഴ്ത്തിയാൽ ലഭിക്കുന്ന പലതരത്തിലുള്ള സുഖസമ്മാനങ്ങളിൽ കണ്ണുനട്ട് ശോഭാ സുരേന്ദ്രനെ അവർ ഇടിച്ചു താഴ്ത്തി. എന്നിട്ടും ശോഭാ സുരേന്ദ്രൻ തളർന്നില്ല. താൻ ജയിക്കുമെന്നുറപ്പായപ്പോൾ ഉഡായിപ്പ് സർവകളുമായി ഓരോ ചാനലുകാരും വന്നിരിക്കുകയാണെന്നും പറഞ്ഞ് അവർ മീഡിയയ്ക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞു. സത്യം അറിയാവുന്ന ആലപ്പുഴക്കാർ ശോഭാ സുരേന്ദ്രൻ ജയിച്ചാൽ ഇനി വരുന്ന ബി ജെ പി സർക്കാരിൽ ഒരു കേന്ദ്രമന്ത്രിയാവുകയും തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും തീരദേശ മേഖലയിൽ കൂടുതൽ കാര്യക്ഷമപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ സമുദായക്കാരുടെയും നായർ, ഈഴവർ, ക്രൈസ്തവർ പിന്തുണ ശോഭാ സുരേന്ദ്രന് ദിനം പ്രതി വർദ്ധിച്ചു വരികയും അടുത്തിടെ ദേശീയ വാർത്താ ഏജൻസി നടത്തിയ സർവേയിൽ ശോഭാ സുരേന്ദ്രനും കെ സി വേണുഗോപാലും തമ്മിലുള്ള മത്സരം ഇഞ്ചോടിഞ്ചാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മുന്നിലാണെന്നും നാല് ശതമാനത്തിൻ്റെ മാർജിനിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കുമെന്നുമാണ് പല ഓൺലൈൻ ഏജൻസികളും നടത്തിയ സർവേയിൽ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അവർ തങ്ങളുടെ ഓൺലൈൻ മാധ്യമത്തിൻ്റെ പേര് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എങ്കിൽ പോലും അവർ നമുക്ക് നമുക്ക് തരുന്ന വാർത്തകൾ ശോഭാ സുരേന്ദ്രൻ നാല് ശതമാനത്തിൻ്റെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. ആലപ്പുഴക്കാർ ചിന്തിക്കുക, തങ്ങളുടെ ഓരോ വോട്ടും ശോഭാ സുരേന്ദ്രൻ നൽകി മറ്റുള്ളവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചും ഈ ഇഞ്ചോടിഞ്ച് ആയ പോരാട്ടത്തിൽ ശ്രീ ശോഭയെ ഒരു കേന്ദ്രമന്ത്രിയാക്കുക.